വയനാട് വന്യജീവി സങ്കേതത്തിലെ തോൽപ്പെട്ടി റേഞ്ച് ഓഫീസിന് മുന്നിൽ ഗോത്രവിഭാഗത്തിന്റെ കുത്തിയിരിപ്പ് സമരം. വേണ്ടത്ര ക്രമീകരണങ്ങൾ ഇല്ലാതെ വനംവകുപ്പ് കുടിലുകൾ പൊളിച്ചു മാറ്റിയതിൽ പ്രതിഷേധം. T Siddique M L A വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി നിലവിൽ ചർച്ച നടത്തുകയാണ്.
പത്ത് പതിനാറ് കൊല്ലമായിട്ട് താമസിക്കുന്ന വീട്ടിൽ അവർക്ക് വേറെ ഒരു വീടോ വേറെ വേറെ താമസിക്കാനുള്ളൊരു സൗകര്യമോ നൽകാതെ ആ വീട്ടിൽ നിന്ന് ഗർഭിണികളും സ്ത്രീ ഗർഭിണിയും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തെ തെരുവിലേക്ക് വലിച്ചെറിയുകയാണ്. ആ വലിച്ചെറിഞ്ഞിരിക്കുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മനുഷ്യത്വരഹിതമായിട്ടുള്ള ക്രൂരമായ നടപടിയാണ്. ഇത് സംഭവിച്ചിരിക്കുന്നത് ബഹുമാന്യനായ കേരളത്തിൻ്റെ ട്രൈബൽ ഡെവലപ്മെൻറ്റിൻ്റെ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ഒ ആർ കേളുവിൻ്റെ നിയോജകമണ്ഡലത്തിലാണ്. ഇത് പഞ്ചായത്തിലാണ്, നിയോജകമണ്ഡലത്തിലാണ്. ഇത് ചെയ്തിരിക്കുന്നത് വയനാടിൻ്റെ ചുമതലയുള്ളതായ വനം വകുപ്പ് മന്ത്രി ശ്രീ ശശീന്ദ്രൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് അതീവ ഇതാണോ സർക്കാരിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ നയം?
അത് വലിച്ചു വരെ പറിച്ചിട്ടില്ല. കത്തി കൊണ്ട് കൊത്തി മുറിച്ച് തൂണൊക്കെ കൊത്തി മുറിച്ചിട്ട് എൻ്റെ തല കൂടി അവരിട്ടത്. വീടിൻ്റെ പട്ടികയെല്ലാം വെട്ടി മുറിച്ച്. ഇന്നലെ എൻ്റെ മോനെ പുറത്തെടുത്ത് നിൽക്കുന്നതാണ്. അതിന് കുളിച്ചിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പിൽ. ആ വെള്ളമൊക്കെ എടുത്ത് മറിച്ച് രാത്രിത്തെ ചോറുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മറിച്ച് കളഞ്ഞിട്ട് പാത്രമൊക്കെ വാരി വലിച്ചെറിഞ്ഞ് എൻ്റെ പിള്ളേരെ ബുക്കൊക്കെ നിങ്ങൾക്ക് അവിടെ പോയി കാണാം. ആ ഷെഡിൻ്റെ ചുറ്റും വാരി എറിഞ്ഞിട്ടുണ്ട്.
മിഥില ബാലനോട് ഇപ്പോൾ വിവരങ്ങളുമായി ഈ സമരം നടക്കുന്ന സ്ഥലത്ത് നിന്ന്. മിഥില, ഈ വനംവകുപ്പ് ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നത്? മിഥില, വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ വനംവകുപ്പ് നടപടിക്കെതിരെ തോൽപ്പെട്ടി റേഞ്ച് ഓഫീസിന് മുന്നിൽ ഉണ്ടാകുന്നത്. മുന്നറിയിപ്പില്ലാതെ ഗോത്രവിഭാഗത്തിന്റെ കുടിലുകൾ പൊളിച്ച് മാറ്റിയതിലാണ് പ്രതിഷേധം. T Siddique M L A നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നുണ്ട്. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. തങ്ങളുടെ കുടിലുകൾ പണിച്ചു നീക്കി പൊളിച്ചു നീക്കിയതിൽ പ്രതിഷേധവുമായി ഗോത്ര വിഭാഗ ജനത അവിടെ തോൽപ്പെട്ടി റേഞ്ച് ഓഫീസിന് മുന്നിലാണ് ഇപ്പോൾ സമരം നടത്തുന്നത്. വനംവകുപ്പിന്റെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ വലിയ പ്രതിഷേധം. മിഥില ബാലൻ ഇപ്പോൾ ചേരുന്നുണ്ട്. മിഥില, ഇക്കാര്യത്തിൽ വനംവകുപ്പ് നൽകുന്ന വിശദീകരണം എന്താണ്? മിഥില.
ഉന്മേഷ്, ഇന്നലെ രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇന്നലെ രാവിലെ ഏഴരയോടെയാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ക്രമീകരണങ്ങളൊന്നും ഒരുക്കാതെ ഈ കുടുംബങ്ങളുടെ കുടിൽ ഇവിടെ നിന്നും പൊളിച്ചു മാറ്റുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാവിലെ തന്നെ ഇത് പൊളിച്ചു മാറ്റി. ഇവർ ഭക്ഷണം പാചകം ചെയ്യുന്ന ഒരു സമയത്തായിരുന്നു ഈ കുടിലെല്ലാം പൊളിച്ചു മാറ്റിയത്. പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ ഇവരുടെ കൂടെയുണ്ട്, ഗർഭിണിയുണ്ട്.
ഇങ്ങനെ മൂന്ന് കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. യാതൊരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബദൽ സംവിധാനം ഒരുക്കാതെ ഈ കുടിലുകൾ പൊളിച്ചു മാറ്റുന്നു. രാത്രി മുഴുവൻ സമയവും ഈ കുടിൽ പൊളിച്ച സ്ഥലത്ത് ഈ കുടുംബങ്ങൾക്ക് താമസിക്കേണ്ടി വന്നു. നമ്മളിപ്പോൾ നേരത്തെ കേട്ടതാണ് ആ ഒരു സ്ത്രീയുടെ വാക്കുകൾ. കാട്ടാന ഉൾപ്പെടെ പോകുന്ന, സ്ഥിരം പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അത്രയും പേടിക്കേണ്ട ഒരു സ്ഥലത്താണ് ഇവർ രാത്രി യാതൊരു സുരക്ഷയുമില്ലാതെ കഴിഞ്ഞത്. ഇന്ന് രാവിലെ അവർ വനംവകുപ്പ് ഓഫീസിലെത്തുന്നു. ഇതിന് നടപടി വേണം അല്ലെങ്കിൽ പരിഹാരം വേണം എന്നാവശ്യപ്പെടുന്നു. ബദൽ സംവിധാനം ഒരുക്കാമെന്ന് പറയുകയല്ലാതെ ഇതുവരെ യാതൊരു തരത്തിലുള്ള ബദൽ സംവിധാനവും ഒരുക്കിയിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ T Siddique M L A വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താനെത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു. ക്രൂരമായ ഒരു നടപടി, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു നടപടിയാണ് ഉണ്ടായത്. വനം വകുപ്പോ സർക്കാരോ ഇതിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ ജനങ്ങൾ ചേർന്ന് ഇവർക്ക് കുടിൽ കെട്ടിക്കൊടുക്കും. ഒരു തരത്തിൽ പോലും ഇവരെ ഇത്തരത്തിൽ ഈ ഒരു പുറത്തേക്ക്, അതായത് കുടിയിറക്കാൻ അനുവദിക്കില്ല എന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ എം എൽ എ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു നടപടിയുമായി എം എൽ എ മുന്നോട്ട് പോവുകയാണ്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇപ്പോൾ വനംവകുപ്പ് ഓഫീസിന് മുന്നിലുണ്ട്.
ശരി,
കോൺഗ്രസിന്റെ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നു, മറുഭാഗത്ത് ബി ജെ പിയുടെ പ്രതിഷേധമുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടി സംഘടനകളെല്ലാം തന്നെ ഈ പ്രതിഷേധം ഏറ്റെടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ഉന്മേഷ് ചോദിച്ച ഒരു ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് അവർക്ക് മറ്റൊരു സ്ഥലത്ത് ഒരു കുടിൽ അല്ലെങ്കിൽ മറ്റൊരു താമസ സൗകര്യം ഒരുക്കി കൊടുക്കും, അത് ഇന്ന് തന്നെ അതിനുവേണ്ട സജ്ജീകരണങ്ങൾ നടത്തും എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. ഉന്മേഷ്.
മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്.